രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റോയൽ എൻഫീൽഡിൻ്റെ എലക്ട്ര ത്രീ ഫിഫ്റ്റിയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇതൊക്കെ ഇടുമായിട്ടിരിക്കുന്ന വണ്ടി, നല്ല രാജകീയമായിട്ടുള്ള തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് ചെക്കൻ. വണ്ടീൻ്റെ മൊത്തം ലുക്ക് നിങ്ങൾക്ക് എവിടെയും ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒന്നും കാണാൻ പറ്റില്ല. നല്ല കുളിപ്പിച്ച് കുട്ടപ്പനായിട്ട് നല്ല പോളിഷൊക്കെ അടിച്ച് തിളങ്ങി നിൽക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. ഈ ടാങ്കിൻ്റെ ഭാഗമൊക്കെ നോക്ക്, പക്ക ക്ലിയർ അല്ലേ? ഡബിൾ സീറ്റ് സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. കുഷനൊക്കെ അടിപൊളിയായിട്ട് സീറ്റൊക്കെ അടിപൊളി തന്നെയാണ്. ഈ സൈഡിലൊക്കെ നല്ല സിൽവർ കളർ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ ഒന്നും ഒരു തുരുമ്പില്ലാണ്ടാ. ബാക്കിൽ സ്റ്റാൻഡ് സെറ്റപ്പൊക്കെ ഉണ്ട്. സൈലൻസറുമൊന്നും യാതൊരു തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല, നന്നായിട്ട് തന്നെ തിളങ്ങി നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വേണമെങ്കിൽ ഒരു ചെറിയൊരു സംഭവം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഓടിയ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി രണ്ട് കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസ് ആണെങ്കിൽ എടുത്തിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇനിയൊരു പത്ത് മാസത്തെ ഇൻഷുറൻസ് ബാക്കിയുണ്ട്. പൊല്യൂഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ, ഈ ഫ്രണ്ട് ടയർ പുത്തൻ ടയറാണ് കേട്ടോ, കടുംപുത്തൻ ടയറാണ്. ബാക്ക് ടയർ മൊട്ടയാണ്. മെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം തീർന്നു കണ്ട വരയൊക്കെ ഉണ്ട്. അപ്പോൾ അത് മാറ്റേണ്ടി വരും. ബാറ്ററിയൊക്കെ നല്ല കിട് ബാറ്ററിയാണ്. ഒറ്റയടിക്ക് സെറ്റപ്പൊക്കെ ആയിട്ട് സ്റ്റാർട്ടാവുന്നതാണ്. ഇൻഷുറൻസ് രണ്ട് മാസമായിട്ടുള്ളൂ. സെക്കൻഡ് ഓണറാണ്. നാൽപ്പത്താറായിരം കിലോമീറ്റർ. വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിൽ irinjalakkuda യ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ഇനിയൊന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കാടാ. നല്ലൊരു royal enfield സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഒരു ത്രീ ഫിഫ്റ്റി ബുള്ളറ്റ് എലക്ട്ര ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വണ്ടി നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഒരു നൂറ് ലൈക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്നതാണ്. വില പറയുന്നത് വെറും എഴുപത്തെട്ടായിരം രൂപയാണ്. വില പേശലിന് വിധേയമാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റോയൽ എൻഫീൽഡിൻ്റെ എലക്ട്ര ത്രീ ഫിഫ്റ്റി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സെക്കൻഡ് ഓണർ വണ്ടി നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഇതുവരെ റൺ ചെയ്തിട്ടുള്ള നല്ലൊരു വണ്ടിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കാനും വില പേശാനും മറക്കണ്ട. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.